Hi all, welcome back. ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ്. റെസ്പെക്റ്റ് അഥവാ ബഹുമാനം. ബഹുമാനം വെറുതെ കിട്ടില്ല. ഈ സിമ്പിൾ ടിപ്സ് പരീക്ഷിച്ച് നോക്കൂ. ബഹുമാനം എന്നത് തൻ്റെ കുടുംബത്തിലും ഓഫീസിലും ബഹുമാനിക്കപ്പെടാൻ ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നു. എന്നിരുന്നാലും ചിലർക്ക് മറ്റുള്ളവരിൽ നിന്ന് അത്ര എളുപ്പത്തിൽ ബഹുമാനം ലഭിക്കില്ല. ആളുകൾ നിങ്ങളെ ബഹുമാനിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ നുറുങ്ങ് വിദ്യകൾ പിന്തുടർന്ന് നോക്കൂ. ഇക്കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ കുടുംബത്തിലും ഓഫീസിലും നിങ്ങൾക്ക് ബഹുമാനം നേടാനാകും. ആദ്യം അവരെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. കാരണം നിങ്ങൾ മറ്റൊരാളെ മനസ്സിലാക്കുകയും അവൻ്റെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുകയും ചെയ്യുമ്പോൾ ആളുകൾ തീർച്ചയായും നിങ്ങളെ ബഹുമാനിക്കും. നിങ്ങളുടെ പെരുമാറ്റത്തിൽ സംയമനം പാലിക്കുക. കാരണം നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ അടിസ്ഥാനമാക്കി മറ്റുള്ളവർ നിങ്ങളെ വിലയിരുത്തുന്നു. ഏത് വിഷയത്തെക്കുറിച്ചും നിങ്ങൾ എന്താണ് ചിന്തിക്കുന്നതെന്ന് ആളുകളോട് വിശദീകരിക്കാൻ ശ്രമിക്കുക. ഒപ്പം നിങ്ങളിൽ വിശ്വാസമുണ്ടായിരിക്കുകയും ചെയ്യും. നിങ്ങളുടെ പണം വിവേകത്തോടെ ചെലവഴിക്കുക. പണം പാഴാക്കുന്നവരെ ആരും ഇഷ്ടപ്പെടുന്നില്ല. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് മറ്റുള്ളവരിൽ നിന്ന് ബഹുമാനം ലഭിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.